ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് ഗൗതം ഗംഭീർ എന്ന മുഖ്യ പരിശീലകന്റെ നയങ്ങൾക്കെതിരെ കടുത്ത ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെ മുൻ ഇതിഹാസ നായകൻ കപിൽ ദേവ് നടത്തിയ നിരീക്ഷണങ്ങൾ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഗംഭീറിനെ ഒരു പരിശീലകൻ എന്ന് വിളിക്കുന്നതിനേക്കാൾ ടീം മാനേജർ എന്ന് വിളിക്കുന്നതാകും ഉചിതമെന്ന കപിൽ ദേവിന്റെ പ്രസ്താവന ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടത്. ഇന്ത്യൻ ടീമിന്റെ പ്രകടനം പലപ്പോഴും അസ്ഥിരമായി തുടരുന്നതും കളിക്കാരുടെ ബാറ്റിംഗ് പൊസിഷനുകളിൽ ഗംഭീർ വരുത്തുന്ന പരീക്ഷണങ്ങളും വിമർശന വിധേയമാകുന്ന സാഹചര്യത്തിലാണ് കപിലിന്റെ ഈ തുറന്നടിക്കൽ. ആധുനിക ക്രിക്കറ്റിൽ പരിശീലകൻ എന്ന പദവി അനാവശ്യമായ ഗൗരവത്തോടെയാണ് ഉപയോഗിക്കുന്നതെന്നും യഥാർത്ഥത്തിൽ അത്തരമൊരു റോളിന് ടീമിൽ എത്രത്തോളം പ്രസക്തിയുണ്ടെന്നും കപിൽ ദേവ് ചോദിക്കുന്നു. ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പ്രത്യേക സെക്ഷനിൽ സംസാരിക്കവെയാണ് കപിൽ ദേവ് തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഗൗതം ഗംഭീർ എന്ന പ്രതിഭയെ മാനിക്കുന്നുണ്ടെങ്കിലും ഒരു പരിശീലകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് ടീമിലെ വൈവിധ്യമാർന്ന കഴിവുകളുള്ള താരങ്ങളെ സാങ്കേതികമായി പഠിപ്പിക്കാൻ കഴിയില്ലെന്നാണ് കപിലിന്റെ വാദം. ഒരു ബാറ്റ്സ്മാനായിരുന്ന ഗംഭീറിന് എങ്ങനെയാണ് ഒരു സ്പെഷ്യലിസ്റ്റ് ലെഗ് സ്പിന്നറെയോ അല്ലെങ്കിൽ ഒരു വിക്കറ്റ് കീപ്പറെയോ അവരുടെ മേഖലയിൽ പരിശീലിപ്പിക്കാൻ കഴിയുക എന്ന യുക്തിസഹമായ ചോദ്യമാണ് കപിൽ ഉയർത്തുന്നത്. ദേശീയ ടീമിലെത്തുന്ന താരങ്ങൾ ഇതിനോടകം തന്നെ ലോകോത്തര നിലവാരം ഉള്ളതാണെന്നും അവരെ ക്രിക്കറ്റ് കളിക്കാൻ പഠിപ്പിക്കുകയല്ല, മറിച്ച് അവരുടെ മനസ്സിനെയും ടീമിലെ അന്തരീക്ഷത്തെയും കൃത്യമായി കൈകാര്യം ചെയ്യുകയാണ് വേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ആധുനിക കാലത്തെ കോച്ച് എന്ന പദം വെറുമൊരു അലങ്കാരമായി മാറിയിരിക്കുകയാണെന്നും കപിൽ കുറ്റപ്പെടുത്തി. പരിശീലകൻ എന്നത് പഴയ രീതിയിലുള്ള ഒരു സങ്കല്പമാണ്. ഇന്നത്തെ കാലത്ത് വേണ്ടത് ടീമിനെ ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു മാനേജറെയാണ്. കളിക്കാർക്ക് ആത്മവിശ്വാസം പകരുക, അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുക, ഗ്രൗണ്ടിന് പുറത്തെ സമ്മർദ്ദങ്ങൾ ടീമിനെ ബാധിക്കാതെ നോക്കുക എന്നിവയാണ് ടീമിന്റെ ദൗത്യങ്ങൾ. ടീമിനുള്ളിൽ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിലാണ് ഗംഭീർ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. കളിക്കാർക്ക് ഏറ്റവും മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സുരക്ഷിത അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് ഒരു മാനേജറുടെ പ്രാഥമിക ജോലിയെന്നും കപിൽ ദേവ് വിശദീകരിച്ചു. ഗൗതം ഗംഭീർ പരിശീലക സ്ഥാനം ഏറ്റെടുത്ത ശേഷം ടീമിൽ വരുത്തുന്ന നിരന്തരമായ മാറ്റങ്ങൾ പലപ്പോഴും കളിക്കാരുടെ ആത്മവിശ്വാസത്തെ ബാധിക്കുന്നതായി ക്രിക്കറ്റ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സ്ഥിരതയില്ലാത്ത ബാറ്റിംഗ് ഓർഡറും കളിക്കാരെ ടീമിൽ ഉൾപ്പെടുത്തുന്നതിലെ അവ്യക്തതയും ഗംഭീറിനെതിരെ നേരത്തെ തന്നെ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. താരങ്ങളെ പ്രചോദിപ്പിക്കുകയും അവർക്ക് മാനസികമായി ധൈര്യം നൽകുകയും ചെയ്യുന്നതിലാണ് ഗംഭീർ പരാജയപ്പെടുന്നത് എന്ന സൂചനയാണ് കപിലിന്റെ വാക്കുകളിലുടനീളം നിറഞ്ഞു നിൽക്കുന്നത്. ക്യാപ്റ്റനും പരിശീലകനും ചേർന്ന് ടീമിനെ ഒരു കുടുംബം പോലെ മുന്നോട്ട് നയിക്കണമെന്നും അല്ലാതെ അധികാരം ഉപയോഗിച്ച് താരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കരുത് എന്നുമുള്ള സന്ദേശം കപിൽ ദേവ് ഇതിലൂടെ നൽകുന്നു. തന്റെ ക്യാപ്റ്റൻസി കാലത്തെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കപിൽ ദേവ് ചില വിലപ്പെട്ട പാഠങ്ങളും ഗംഭീറിന് നൽകി. ടീമിൽ മികച്ച ഫോമിൽ കളിക്കുന്ന താരങ്ങളെക്കാൾ കൂടുതൽ ശ്രദ്ധ വേണ്ടത് മോശം ഫോമിലൂടെ കടന്നുപോകുന്ന താരങ്ങൾക്കാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു സെഞ്ചുറി നേടിയ താരത്തെ ആഘോഷിക്കാൻ എല്ലാവരും ഉണ്ടാകും. എന്നാൽ തുടർച്ചയായി പരാജയപ്പെടുന്ന ഒരു താരത്തെ ചേർത്ത് പിടിക്കാനും അയാൾക്ക് ആത്മവിശ്വാസം നൽകാനും കഴിഞ്ഞാലേ മികച്ചൊരു നായകനോ പരിശീലകനോ ആകാൻ കഴിയൂ. പരാജയപ്പെടുന്നവരുടെ കൂടെ നിൽക്കാനാണ് താൻ എന്നും താല്പര്യപ്പെട്ടിരുന്നത്. അവരെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം അവരിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും സമാശ്വസിപ്പിക്കുകയും ചെയ്യുക വഴി അവരെ തിരികെ മികച്ച ഫോമിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന പ്രായോഗികമായ വശമാണ് കപിൽ ദേവ് വ്യക്തമാക്കിയത്. ഗംഭീറിന്റെ പരിശീലന ശൈലി പലപ്പോഴും കണിശതയേറിയതാണെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് മാനേജ്മെന്റ് എന്ന പദത്തിന് കപിൽ ദേവ് ഊന്നൽ നൽകുന്നത്. സാങ്കേതികതയേക്കാൾ കൂടുതൽ മനുഷ്യബന്ധങ്ങൾക്കും മാനസിക പിന്തുണയ്ക്കും പ്രാധാന്യം നൽകുന്ന ഒരു രീതിയാണ് ഇന്ത്യൻ ടീമിന് ഇപ്പോൾ ആവശ്യമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ക്രിക്കറ്റിലെ രാജ്യാന്തര താരങ്ങൾക്ക് മികച്ച സൗകര്യങ്ങളും സാങ്കേതിക സഹായങ്ങളും ലഭ്യമാണ്. അതിനാൽ അവരെ മാനേജ് ചെയ്യുന്നതിലാണ് തന്ത്രപരമായ മികവ് കാണേണ്ടത്. ഗൗതം ഗംഭീർ ഈ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് തന്റെ ശൈലിയിൽ മാറ്റം വരുത്തുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. കപിൽ ദേവിനെ പോലൊരു ഇതിഹാസം നടത്തിയ ഈ നിരീക്ഷണങ്ങൾ ഗംഭീറിനും ബി സി സി ഐക്കും ഒരുപോലെ ആത്മപരിശോധനയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ്.